നമ്മുടെ നാട്ടിലൊക്കെ കേൾക്കുന്ന ഒരു ചൊല്ലുണ്ട് കേട്ടോ, ഇവനെന്താ ഇങ്ങനെ ഉടുമ്പ് പിടിച്ച പോലെ. ചില മനുഷ്യരുടെ സ്വഭാവത്തെ ഉപമിക്കുന്നതാണ് ഉടുമ്പിനോട്. ഉടുമ്പിനെന്താ അങ്ങനെ പ്രത്യേകത വല്ലതുമുണ്ടോ? ദേ നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കണ്ടുവരുന്ന പൊന്നുടുമ്പെന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ് കേട്ടോ. ഇത് ഉടുമ്പിന്റെ കുഞ്ഞാണ്. വലുതാകുമ്പോ ആ പുറത്തെ വരകളൊക്കെ മാഞ്ഞ് ആളുടെ കളറങ്ങ് മാറും. monitor Lizard എന്നറിയപ്പെടുന്ന വരാണസ് എന്ന ജനുസിൽപ്പെട്ട ഉരഗങ്ങളാണ് ഉടുമ്പ്. വലിയ കഴുത്തും ബലമേറിയ വിരലുകളും നഖങ്ങളും ഒക്കെ ഉപയോഗിച്ച് എവിടെയും പിടിച്ചങ്ങ് കയറും. നല്ല ബലത്തിൽ പിടിച്ചിരിക്കുകയും ചെയ്യും. അതുതന്നെയാണ് ഇവരുടെ പ്രത്യേകതയും. വംശനാശം സംഭവിച്ച ഭീമനുരഗങ്ങളുടെ പിന്മുറക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവയെ സംരക്ഷിത വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആള് നോൺ വെജാണ് കേട്ടോ. പ്രധാന ഭക്ഷണം മീനും മുട്ടകളും ഇറച്ചിയും ഒക്കെയാണ്.